ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോഴത്തേനും ഒരു കളി തരുമെന്ന് ചോദിക്കും.
ഇവിടുത്തെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ നമ്മുടെ ഇവിടെ ഒരു റെഡ് സ്ട്രീറ്റുകളുടെ ആരംഭം തുടങ്ങിയാൽ മതിയെന്ന്.
ഇപ്പം ഇവർ ഇവർക്കൊക്കെ പത്ത് മുപ്പത് ലക്ഷമാണ് മന്ത്ലി ഇവരുണ്ടാക്കുന്നത്. എങ്ങനെ?
എന്തൊക്കെ പറഞ്ഞാൽ ഈ പെങ്കൊച്ച് തുണി അഴിച്ചിട്ടുള്ള ഒരു പരിപാടി നടത്തുന്നില്ലല്ലോ. എന്തോ ഒരു ഈ പറഞ്ഞ കാമോർത്തുന്നതായിരിക്കാം. അത് ഉണരുമ്പോൾ പോയി അതിൻ്റെ അടിയിൽ പോയി കളി തരുമോ എന്ന് ചോദിക്കുന്നത് എന്ത് കാര്യത്തിനാണ്?
പണ്ടൊക്കെ സൈക്കോളജിക്കൽ ഡിസോർഡറായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഓപ്പണായിട്ട് ചെയ്തു തുടങ്ങി.
രഞ്ജിത്തെ, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
ഉം. അതെ.
സോഷ്യൽ മീഡിയയിൽ തന്നെ എടുത്ത് നമുക്ക് ഇൻസ്റ്റഗ്രാമിനെ പറയും. ഇൻസ്റ്റഗ്രാമിൽ മിക്ക റീൽസിലും ഈ പടമില്ലാത്ത പല അക്കൗണ്ടിൽ നിന്നും വരുന്നൊരു ചോദ്യമാണ് ഒരു കളി തരുമോ എന്നുള്ളത്.
ഉം.
ഈ ചോദിക്കുന്ന ഇവന്മാർക്ക് ഇത്രയ്ക്കും സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുവാണോ? എല്ലാ ഏത് പെൺകുട്ടി അല്ലെങ്കിൽ മിക്ക റീൽസിൻ്റെ അകത്തും വന്നിട്ട് ഇനിയിപ്പോൾ ജസ്റ്റിഫൈ ചെയ്തിട്ട് ആ റീൽസ് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനൊന്നുമല്ല, ഈ ഒരാളെ അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകളെ മിക്ക റീൽസിനകത്തിലും കാണാൻ പറ്റും.
ഉം. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബ് ഷോർട്സിലായിക്കോട്ടെ ഇപ്പം ന്യൂഡിറ്റിയുടെ അതിപ്രസരം ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. അതായത് ആ, ആൺകുട്ടികളുടെ കാമം, അതായത് പുരുഷന്മാരുടെ കാമം വിറ്റ് ജീവിക്കുക എന്നുള്ളൊരു ഇത്.
ഇതിനെ ഞാൻ ഡിഫെൻഡ് ചെയ്തോട്ടെ,
ഈ ഡിഫെൻഡ് ചെയ്തോളൂ ചെയ്തോളൂ.
കാരണേ ഞാനിപ്പോൾ അവന്മാരല്ലെങ്കിൽ ഈ കമൻറ്റ് ഇടുന്നതിനകത്ത് തന്നെ ചിലതൊക്കെ പെൺകുട്ടികൾ ഇടുന്നുണ്ട്.
ഉം.
ഇനി അത് പെൺകുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ആൺകുട്ടികളാണോ എന്നറിയത്തില്ല.
ഉറപ്പായിട്ടും.
അല്ല, അങ്ങനെ കുറേ അല്ലെങ്കിൽ ചില കമൻസിലൊക്കെ അല്ലെങ്കിൽ ചില ഈ സെക്ഷുവലി റിലേറ്റഡ് ആയിട്ടുള്ള റീൽസിനകത്തിൽ പെൺകുട്ടികളുടെ അക്കൗണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ആളിങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ അവനെ ഞാൻ ഇട്ടിട്ട് പോയത് ഇതുകൊണ്ടാണ്, ഇങ്ങനെ കുറേ കമൻസ്. എന്ന് വെച്ചാൽ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നൊരു സാധനമില്ലേ, അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്തിട്ടുള്ള കമൻറ്റുകൾ കണ്ടിട്ടുണ്ട് ഗേൾസ് അല്ലെങ്കിൽ ആ ഒരു അക്കൗണ്ടുകളുടെ, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അവരുടെയൊക്കെ അക്കൗണ്ട് തുറന്ന് നോക്കുമ്പോൾ ഫോട്ടോയും എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഐഡൻറ്റിറ്റി ഒക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
ഉം. പഴിഞ്ചിപ്പോൾ ഫേക്ക് I ഡീസ് ഒന്നും ഇപ്പം നോർമലായിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഇഷ്ടംപോലെ കമൻസ് വരുന്നുണ്ട്. ഇത് ഭയങ്കരമായിട്ട് നോർമലൈസ് ആയി കഴിഞ്ഞു, നോർമലായി കഴിഞ്ഞു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾ പോലും ഇൻസ്റ്റാഗ്രാമിൽ ന്യൂഡിറ്റി കാണിച്ചു തുടങ്ങി. വ്യക്തമായിട്ടുള്ള തെളിവുണ്ട് അതിന്, ഒരുപാട് തെളിവുകളുണ്ട്.
ഈ നഗ്നത അത്രയ്ക്ക് മോശമായിട്ടുള്ള കാര്യമാണ്.
ഈ നഗ്നത അത്ര മോശമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നഗ്നത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും.
അതെ, തീർച്ചയായിട്ടും
ന്യൂഡിറ്റിയും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരു ഉദ്ദേശം വെച്ച് ഒരു റീൽ എടുക്കുന്നത് കാണുമ്പോൾ പറയാൻ പറ്റുമല്ലോ. അപ്പം ഇതേപോലെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും, അതിനനുസരിച്ച് ആ കമൻറ്റ് എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ട് വീണ്ടും റീച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ?
ഉണ്ട്.
അപ്പോൾ അതിൽ നമുക്ക് ഇതൊരു ഒരു ബിസിനസ്സാണ് ഇത്.
റിയാക്ഷൻ വീഡിയോകളുടെ കാലമാണെന്ന് പറയാം.
അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇത് ഇതിനകത്ത് ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പല കാര്യങ്ങളിലും മുമ്പിലാണ്. ചില കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങളൊക്കെ നല്ല മുമ്പിലാണെങ്കിൽ കൂടി ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ ജനറേഷനിൽ കണ്ടുവരുന്നുണ്ട്.
പണ്ടേ ഈ ഫാഷൻ ടി വി ഉള്ള സമയത്ത് ഈ പറയുന്ന ജനറേഷൻ അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലേക്ക് മൊബൈൽ ഫോണും കിട്ടുന്നുണ്ട്, ഇതിനകത്തിലേക്ക് കൃത്യമായിട്ടുള്ള വെബ്സൈറ്റുകൾ പ്രകാരം ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ അതെ,
ഇതിൻ്റെ മുമ്പ് ഈ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒളിച്ചും പാത്തും ഫാഷൻ ടി വി കാണുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു നയൻറ്റീസ് കാലഘട്ടം.
അതെ, ബ്ലൂ ഫിലിമുകളുടെ കാലം, ഫയറുകളുടെ കാലം.
ആ തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പം പക്ഷെ ഇപ്പം ഇതെല്ലാം എന്താ പറയുക, ഒരു തരത്തിലുള്ള ഒളിയും മറയും വേണമെന്നല്ല പറയുന്നത്. പക്ഷെ ഒരു തരത്തിലുള്ള ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല ഒരു കാര്യത്തിനോടും. അത് കുറച്ചുകൂടി തെളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വാ നമ്മൾ പ്രശ്നം ഇല്ല അങ്ങനല്ല.
ഇത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അല്ലെങ്കിൽ കാരണം അവർക്ക് അതുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
അതൊരു ഇപ്പോൾ പണ്ടൊക്കെ സൈക്കോളജിക്കൽ ഡിസോർഡറായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഓപ്പണായിട്ട് ചെയ്തു തുടങ്ങി.
ഉം.
അത് പലരിലും എത്തിക്കഴിഞ്ഞു. ചില കാര്യങ്ങൾ ഭയങ്കര അഡിക്ഷനാണ്.
ഉം.
ഇപ്പോൾ ഈ ഈ ഇടയ്ക്ക് ദിലീപിൻ്റെ പ്രിൻസ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു.
ഉം.
ഒരുപാട് ട്രോ ആൾക്കാർ ട്രോളിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ചില കാര്യങ്ങൾ അതിനകത്ത്, അതായത് വ്യൂസ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ആ പെൺകുട്ടിയുടെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നില്ലേ? അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു ലോജിക്കില്ലെന്ന് പറയാൻ പറ്റുന്ന കാര്യമാണോ?
അപ്പോൾ നമുക്കിതായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ അമലാ ഷാജിയെ പറയേണ്ടി വരും. കാരണം അമലാ ഷാജിയുടെ കുറേയധികം, അല്ലെങ്കിൽ അമലാ ഷാജിക്ക് ട്രോളുകളൊക്കെ വരുന്നുണ്ടെങ്കിലും അമലാ ഷാജിയുടെ കമന്റ് ബോക്സിനകത്തിലെ കുറേയധികം ആൾക്കാരിടുന്ന കമന്റുകളാണ്, എന്തൊക്കെ പറഞ്ഞാലും ഈ പെങ്കൊച്ച് തുണി അഴിച്ചിട്ടുള്ള ഒരു പരിപാടി നടത്തുന്നില്ലല്ലോ എന്നുള്ളത്.
ഏ അപ്പോൾ അങ്ങനെ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് തുണി അഴിച്ചിട്ടുള്ള പരിപാടി എന്ന് പറയുമ്പോൾ നോർമലായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന വരുന്നതിൽ ഒരു പ്രശ്നവുമില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം.
അല്ല, ആ ഒരു നോർമലൈസ് ഒക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയല്ലേ.
പക്ഷേ
ഇപ്പോൾ അവർക്ക് അവർക്കപ്പം അങ്ങനെയാണ് കംഫർട്ട് ഉണ്ടാകുന്നതെങ്കിൽ.
അല്ല, എന്നെ കംഫേർട്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് നിങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്നു, അത് നിങ്ങളുടെ ഇഷ്ടം.
അതെ.
പക്ഷേ അത് നമ്മൾ അത് ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്തുകൊണ്ട് ചില ആംഗ്യങ്ങളും കോപ്രായങ്ങളൊക്കെ കാണിക്കില്ലേ, അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഉം.
അത് ശരിക്കും ഒരു പ്രത്യേക ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ് അല്ലേ?
ഉം.
അപ്പം അത് അവരങ്ങനെ ചെയ്യുമ്പോൾ സമയത്ത് ആ കമൻറ്റ് ബോക്സിൽ പല കമൻസും വരും, ഇതവർ റിയാക്ട് ചെയ്ത് വീണ്ടും റീച്ച് ഉണ്ടാകും
എനിക്ക് തോന്നുന്നതേ കൂടുതൽ വ്യൂസ് ഉണ്ടാവുന്നത് കമന്റ് ബോക്സ് തപ്പി നമ്മൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്.
ഉറപ്പായിട്ട്. ഇത് ഇപ്പം ഈ ഈ പരിപാടിക്ക് കുറേ ഈ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ഉണ്ട്, കുറേ ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ട്.
ഉം. അതെ അതെ.
ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ ആദ്യമായിട്ടുള്ള ചർച്ചയിലാണോന്ന് അറിയത്തില്ല, ബലൂൺ അക്ക എന്ന് പറയുന്ന തമിഴ്നാട്ടിലൊരു ഒരു ഇൻസ്റ്റാഗ്രാമറുണ്ട്, ഇൻഫ്ലുവൻസർ. എന്തർത്ഥത്തിലാണ് ഇവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിളിക്കുന്നത് എനിക്കറിയത്തില്ല.
ഉം.
അപ്പം ഇവരെ ഇവർക്കൊക്കെ പത്ത് മുപ്പത് ലക്ഷമാണ് മന്ത്ലി ഇവരുണ്ടാക്കുന്നത്. എങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇത് പുരുഷന്മാരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻ വിറ്റാണ് ഇത് ഉണ്ടാക്കുന്നത്, കാമം അല്ലേ?
ഉം.
ഇവർ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഇവർക്ക് അതാണ് വേണ്ടത്.
പണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ നമ്മുടെ ഇവിടെ ഒരു റെഡ് സ്ട്രീറ്റുകളുടെ ആരംഭം തുടങ്ങിയാൽ മതിയെന്ന്.
എന്താ അതിലൊന്നും സ്ട്രീറ്റുകളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇല്ലേ?
നമ്മുടെ കേരളത്തിലേക്ക്. കാരണം റെഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നത് പൊതുവെ ആ ഒരു വടക്ക് അല്ലെങ്കിൽ അവിടെ അത് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സെക്ഷൽ വർക്ക് എന്ന് പറയുന്നത് പലയിടത്തും നോർമലൈസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതത്ര നോർമലൈസ്ഡ് ആയിട്ടല്ല നടക്കുന്നത്.
നോർമൽ ഇപ്പം അങ്ങനെ ഫ്രസ്ട്രേ ഞാൻ ഈ റെസ്ട്രീറ്റ് തുടങ്ങി ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ are we imagine as a light അങ്ങനെ ഒരു സിനിമ എന്തുകൊണ്ട് എങ്ങനെയായിരുന്നു ഈ എന്താ അതിനകത്ത് ഏതോ ഒരു സീൻ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കര വിവാദമായിരുന്നു.
കനി കുസൃതിയുടെ ദിവ്യപ്രഭ
കനി കുസൃതിയല്ല, ആ ദിവ്യപ്രഭയുടെ ശരിക്കും അത് കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള ക്ലിപ്പാണ്.
ഉം.
ഇപ്പം എന്തുകൊണ്ട് ആൾക്കാർ അത്രയും അതിന് ആ ലിങ്ക് ഉണ്ടോ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചു നടത്തുന്നത്?
ഉം.
ഇവിടെ പോൺ സൈറ്റും കാര്യങ്ങളും എല്ലാം ഇല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ആ ആ ബിറ്റ് ആ ഒരു ബിറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ആ ഒരു ലിങ്ക് തപ്പി ഒരുപാട് ആൾക്കാർ കമൻറ്റ് സെക്ഷൻ മൊത്തം അത് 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 ലിങ്ക് ഉണ്ടെങ്കിൽ ഇതാ സെൻഡ് ചെയ്യുക ദ്രോഹികളെ ഏതൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻസ്. എന്തുകൊണ്ടാണ്? ഫെമിലിയർ ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ ആളുടെ ഇങ്ങനെയൊക്കെയുള്ള കുറേ ന്യൂഡിറ്റിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് കാണാനുള്ളൊരു ഇത് പിന്നെ അവർ തന്നെ അത് വളർത്തിക്കൊണ്ട് വരിക.
കൃത്യമായിട്ടുള്ള ഒരു ഇതല്ലേ ഇപ്പൊ ഈ പറഞ്ഞ ബലൂണൊക്കെ ഇല്ലേ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവര് തമിഴ്നാട് ഒരു അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറയുന്ന ഒരാളാണ്. അതേപോലെ തന്നെ നമ്മുടെ പണ്ട് അഞ്ജിത നായർ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് മാസം ഉണ്ടാകുന്ന ഒരു വരുമാനം എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കടന്നു പോകുന്നുള്ളതാണ്.
ഞാൻ ഇപ്പോൾ പറയാൻ വന്ന അഞ്ചാം നേരത്തെ പേര്
അവരുടെ ആ ഒരു സബ്സ്ക്രിപ്ഷൻ ലെവൽ എന്ന് പറയുന്നത് അത്രത്തോളം ഇല്ലെങ്കിലും പക്ഷേ വ്യൂവേഴ്സ് പിന്നെ ആ ഒരു സബ്സ്ക്രിപ്ഷനിലൂടെ കാണാൻ പറ്റുന്ന വീഡിയോസ് ഉണ്ടല്ലോ.
അത് ഈ ഈ പറയുന്ന പോലെ ഇപ്പം ഈ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ അവർ ഫുൾ കവേർഡായിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്.
ഉം.
അവരുടെ ചില കോപ്രായങ്ങളോ ആംഗ്യങ്ങളോ ആണ് അതിനകത്ത് കാണിക്കുന്നത്.
അല്ല, ആ ഒരു ഗസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് നമ്മുടെ ഇവിടെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മളത് പറഞ്ഞു കൊടുക്കുന്നില്ലേ, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനെന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ നമ്മുടെ ദിവ്യ
അങ്ങനെ ഒന്നുമല്ല, ഇങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് ഇപ്പോൾ ഒരു ഒരു സ്ത്രീ അത് എക്സ്പോസ് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണെങ്കിൽ അതങ്ങനെ കിട്ടും. ഇപ്പം ആണുങ്ങളുടെ നോട്ടത്തിൽ പോലും കാമമുണ്ടെന്നല്ലേ പറയുന്നത്.
ഉം.
കാഴ്ചയിൽ വരെ കാമമുള്ളവരാണ് ആൺകുട്ടികൾ. അതവരുടെ ഹോ എല്ലാവരും എന്ന് വെച്ചാൽ ഹോർമോൺ അങ്ങനെ അവരുടെ അത് പ്രശ്നം അത് അതങ്ങനെയാണ് ആൺകുട്ടികൾക്ക്.
എല്ലാവർക്കും അങ്ങനെയാണ്. ഉം. ഉം.
അത് സൈക്കോളജി പറയുന്ന സാധനമാണ്. അപ്പം അങ്ങനെ അപ്പം അവർ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോഴത്തേക്കും
നമ്മൾ ഈ പറഞ്ഞ ആൾവി ഇമാജിനാസ് ലൈറ്റ് അല്ലെങ്കിൽ ആ ഒരു മൂവി ഇറങ്ങിയതിന് ശേഷം തന്നെ ഇവരുടെ അല്ലെങ്കിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്ന കുറേ പിക്ചേഴ്സ് ഉണ്ട്.
ആ ഉം.
ഈ രഞ്ജിത്ത് പറഞ്ഞ പോലെ ദിവ്യ പ്രഭയുടെ ആ ഒരു ലിങ്ക് ചോദിച്ചില്ലേ, അല്ലെങ്കിൽ ആ ഒരു ക്ലിപ്പിന് വേണ്ടി ആവശ്യപ്പെട്ട ആൾക്കാർ ഇവർ പോസ്റ്റ് ഇടുമ്പോൾ ഈ പോസ്റ്റിൻ്റെ അടിയിൽ പോയി ഈ സാധനം ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതാണ് അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഓരോ അല്ലെങ്കിൽ ഏതൊരാളുടെ ആണെങ്കിലും ഇതിനകത്തിൽ അവരെ കാണാൻ അല്ലെങ്കിൽ അവരോട് ഈ പറയുന്ന രീതിയിലൊരു എന്തോ ഒരു ഈ പറഞ്ഞ കാമോർത്തുന്നതായിരിക്കാം, അത് ഉണരുമ്പോൾ പോയി അതിൻ്റെ അടിയിൽ പോയി കളി തരുമോ എന്ന് ചോദിക്കുന്നത് എന്ത് കാര്യത്തിനാണ്?
ഇത് അതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക, അത് ഒരിക്കലും ശരിയായിട്ടുള്ള പ്രവണ പ്രവണതയല്ല.
ഉം.
പക്ഷെ ഒരു പരിധി വരെ ഈ സൊസൈറ്റി അതിന് കാരണമാവുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഈ പറയുന്ന റീൽസും കാര്യങ്ങളും എല്ലാം തുറന്നു കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ എല്ലാ ചില കമൻസ് ഉണ്ടല്ലേ, ഇൻസ്റ്റഗ്രാം എന്നിട്ട് ഇൻറ്റു ഇട്ടിട്ട് ക്രോം ടിക്ക്, ഈ ടൈപ്പ് റീലുകളാണ് വരുന്നത്. ഇപ്പോൾ ചില ഈ സെർച്ചിങ്ങിന് ഹോം അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് തന്നെ കുറേ റീൽസിൻ്റെ ഇത് വരും ഹോമിൽ, അതിന് തന്നെ പലതരം കാര്യങ്ങൾ, അതൊക്കെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ആൾക്കാർ ക്രോമിലോട്ട് കയറും.
ഉം. ഉം.
ഇവർ സെക്ഷുവലായിട്ടുള്ള പല ഫ്രസ്ട്രേഷനും കാരണം ഇതേപോലുള്ള സോഷ്യൽ മീഡിയസും കാരണമാവുന്നുണ്ട്.
നമുക്ക് ഇത്ര ഫ്രസ്ട്രേഷൻ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ അതിനകത്ത് തന്നെ ഓപ്ഷൻ ഇല്ലേ ഈ അല്ലെങ്കിൽ ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള നമുക്ക് ഏതൊരു വീഡിയോസ് കാണാൻ വേണ്ട എന്നുള്ളത് ആ ഒരു നോട്ടിഫിക്കേഷൻ മാറ്റിയിട്ടാ പോരെ?
എല്ലാവരും ഇപ്പം എന്ത് പറയണ്ടേ, കൂടുതൽ കാണുക വേണമെന്ന് പറയുന്നത്.
നമുക്കതൊക്കെ കാണുകയും വേണം, നമുക്ക് കമന്റും പറയണം.
ഇപ്പം അത് ഒഴിവാക്കിയാൽ കൂടി മനുഷ്യരെന്ന് പറയുന്നത് വികാരങ്ങളൊക്കെയുള്ള ജീവികളല്ലേ, വികാര വികാരങ്ങളില്ലാത്തവരൊന്നും അല്ലല്ലോ.
ഉം.
അപ്പോഴത്തേക്ക് ഈ ടൈപ്പ് സാധനങ്ങൾ വരുന്ന സമയത്ത് ചിലർ കണ്ടുപോകും, ചില ചിലർക്ക് എന്തെങ്കിലുമൊക്കെ വികാരം ഉണ്ടാവും. അത് ഉണ്ടാകുന്ന നമ്മൾ പറയാ.
വികാരം ഉണ്ടാവുക, കാണുക, പോവുക. അതിന്റെ അകത്ത് പോയി ഇരുന്ന് ഈ പറയുന്ന എന്തിനാ?
അത് ഇപ്പൊ ഇവര് ഇതും കൂടെ ശ്രദ്ധിക്കണ്ടേ ഈ ആൾക്കാർ. ഇപ്പം മാർക്ക് സുക്കർബർഗിനെതിരെ എന്തോ ഒരു ആരോപണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് കുറേ കുടുംബങ്ങളൊക്കെ ഇത് ആ ഈ ന്യൂഡിറ്റി കൂടി വരുന്നുണ്ട് റീൽസിൽ.
കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ന്യൂഡിറ്റി.
അപ്പോൾ ഈ കൂടുതലും പതിമൂന്ന് വയസ്സിനങ്ങോട്ട് ഉള്ള പെമ്പിള്ളേരെല്ലാം ഇതിൽ വന്നു തുടങ്ങി. ഇവരെ റീച്ചിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക ഈ കാര്യങ്ങൾ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇതിന് മറുപടി പറയില്ല ആൾക്ക്.
കാരണം ഇതൊരു സോഷ്യൽ മീഡിയ യുഗമാണ്. അവരെ സംബന്ധിച്ച് ഏറ്റവും പെട്ടെന്ന് ഫെയിം ആവാനും അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൈ നനയാതെ മീൻ പിടിക്കാവുന്ന രീതിയിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഈ ഒന്നര ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ അഞ്ജലി അല്ലെങ്കിൽ അഞ്ജിത നായറിന് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൂടാ എന്നൊരു ചിന്തയിലേക്ക് പോകുമ്പോഴല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്.
അതെ, ഇപ്പോൾ ആളുകളുടെ ഇപ്പോൾ എല്ലാവരുടെയും കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും റിലേഷൻഷിപ്പിനോടുള്ള ഒരു ഇതെല്ലാം കുറഞ്ഞു വരിക. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഫാമിലി ലൈഫ് എന്നുള്ള കൺസെപ്റ്റ് തന്നെ മാറിപ്പോവും.
ഫാമിലി ലൈഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രസ്ട്രേറ്റഡ് ലൈഫിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്.
ഫാമിലീസ് ഇല്ലാതാവും. ഫ്രസ്ട്രേറ്റഡ് ലൈഫല്ല ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രസ്ട്രേറ്റഡ് ആണെന്നൊന്നും പറയില്ല. അതൊക്കെ അതില്ലാത്തവർക്കറിയാം അതിൻ്റെ പ്രശ്നം.
അല്ല, അതിനകത്തിനകത്ത് ഈ അക്സെപ്റ്റൻസ് ഉണ്ട്, അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്.
അതെല്ലാത്തിലും ഉണ്ട്, ഏതൊരു ബന്ധത്തിലും അതുണ്ട്.
അല്ല, അതിലും കുറച്ചുകൂടെ എളുപ്പം എന്ന് പറയുന്നത്
ഏതൊരു ബന്ധത്തിലും അക്സ ഈ അക്സെപ്റ്റൻസും അഡ്ജസ്റ്റ്മെന്റ്സും എല്ലാം ഉണ്ട്. ഏത് ബന്ധത്തിലും ഇല്ലാത്ത?
അതിന് പറ്റാത്തതാണല്ലോ ഇപ്പോഴത്തെ ഒരു ബന്ധങ്ങൾ എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞ കാര്യം എന്തുവാ, അത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് എന്ന് പറഞ്ഞ വലിയൊരു, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു കാര്യം, ലോയലായിട്ട് നിൽക്കുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്.
നമുക്കതൊന്നും പറ്റില്ല, നമുക്ക് വളരെ കൂളായിട്ട് റിലേഷൻ ഇരിക്കണം. ഉം.
ഇതിനൊന്നും പറ്റാത്തവർ അതിന് നിൽക്കാൻ നിൽക്കരുത്.
പക്ഷേ ഈ പറയുന്ന ന്യൂഡിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഫാമിലി ആയിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹസ്ബൻഡും വൈഫും ചെയ്യുന്നുണ്ട്.
അത് അതൊക്കെ അതൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ
ആ ഹസ്ബൻഡും വൈഫും ഈ ഒരു രീതിയിൽ ബ്ലൂ ഫിലിംസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത് സൈക്കോളജിക്കലായിട്ടുള്ള റീസൺ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവരുടെ പ്രശ്നമാണ്.
കാരണം അവർ ഈ അത് ഫാമിലി ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, ഫാമിലി ആയിട്ട് കുടുംബത്തോട് ഇതിനെ ഉപയോഗിക്കുകയാണെന്ന് പറയാം.
ഫാമിലിക്ക്
കാരണം എ- ഏറ്റവും എളുപ്പം ഇവർക്ക് ഇത് ഉണ്ടാക്കാൻ, പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വളരെ സുഖമായിട്ട് ആഡംബര ജീവിതം നയിക്കാൻ പറ്റുന്നൊരു മേഖലയാണിത്.
അപ്പോൾ ക്യാഷ് മാത്രം നോക്കിക്കൊണ്ട് ഇപ്പോഴത്തെ ഒരു ഇതങ്ങനെ തന്നെ, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഫാമിലി ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഉദ്ദേശിച്ച ഫാമിലി ലൈഫിൻ്റെ ഒരു ഇതെന്ന് പറയും പല പരസ്പരമുള്ള കമ്മിറ്റ്മെൻറ്റ്, സ്നേഹം, സന്തോഷം, ഇത് ഇതെല്ലാം
ഇവർക്ക് ഈ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ട്. ഇവര് തമ്മിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇവര് തമ്മിൽ തന്നെയാണ് ഇത് വിടുന്നത്.
കമ്മിറ്റ്മെൻറ്റ്, അതിനകത്ത് കമ്മിറ്റ്മെൻറ്റ് എന്ന് എങ്ങനെ പറയാൻ പറ്റുന്നത്? ഇപ്പോൾ നമുക്ക് ഒരാളുണ്ടെങ്കിൽ, ഒരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ പൊസസീവ് ഉണ്ടാവും, ചെറിയ രീതിയിലുള്ള പൊസസീവ് ഉണ്ടാവും.
ഉം. ഉം, തീർച്ചയായിട്ടും.
ചെറിയ പൊസസീവ് പോലും പറയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ആൾക്കാർ അത് ടോക്സിസിറ്റി ആയിട്ട് മാറ്റി.
പക്ഷെ എല്ലാ പൊസസീവ്നെസ്സും അതങ്ങനെ തന്നെ അല്ലാന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
എല്ലാ പൊസസീവ് അങ്ങനെയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഉദ്ദേശിച്ച് മനസ്സിലായില്ല.
എല്ലാം അങ്ങ് പൊസസീവ്നെസ് അല്ല, ചിലതൊക്കെ ടോക്സിക് തന്നെയാണ്.
എല്ലാം പൊസസീവാന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യം എന്തുവാ, പൊസസീവ്നെസ് ഒരു സ്നേഹബന്ധത്തിൽ ഉണ്ടാവും.
ഉം.
അത് ചെറുതായിട്ടൊന്നുണ്ടായാൽ കൂടി ഓപ്പോസിറ്റ് നിൽക്കുകയാണ് പറയുക, അത് ടോക്സിസിറ്റിയാണ്.
മറ്റുള്ളവരെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന പൊസസീവ്നെസ് ശരിയല്ല.
മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് എൻ്റെതായ എനിക്ക് എൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്.
ഉം. അതെ, നമ്മൾ രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്.
പക്ഷേ ഒരു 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 റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് നമ്മുടെ പാർട്ട്ണർ എല്ലാം ഷെയർ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണം. ആ സമയത്ത് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം. ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്താലേ പറ്റൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഫാമിലി ലൈഫ് ഞാൻ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ചിലപ്പോൾ ഈ രീതിയിൽ കാണത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഈ ഒരു തലമുറയാകുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ മാറും.
തീർച്ചയായിട്ടും മാറും.
പിന്നില്ലേ, നമ്മുടെയൊക്കെ കുട്ടിക്കാലമൊക്കെ ബാല്യകാലം നല്ല നല്ല രീതിയിൽ മനോഹരമാവണം, അല്ലെങ്കിൽ നല്ല സുന്ദരമാവണമെന്നുണ്ടെങ്കിൽ നല്ലൊരു അച്ഛനും അമ്മയും കിട്ടിയാൽ മതി.
ഉം.
മനസ്സിലായില്ലേ? അവരുടെ കൂടെയുള്ള ഒരു ജീവിതം, ആ അത് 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 ആ ലൈഫ് നമുക്ക് തരുന്നൊരു പാഠമുണ്ട്.
പേരന്റിങ് നല്ലതായിരിക്കണം കൃത്യമായിട്ട്.
നമുക്ക് നല്ല നല്ല ഓർമ്മകൾ നല്ല രീതിയിലാണ് നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു പേഴ്സണെ നമുക്ക്.
പക്ഷേ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ആ, ആ ഒരു ന്യൂഡിറ്റി എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ പേരൻസിനെ സംബന്ധിച്ച് ഇവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടായിരിക്കും ഈ നിന്ന് ചെയ്യുന്നത്. ഇവർക്കത് വ- കാരണം ആ ഒരു ഫാമിലിയായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല
ഇപ്പോൾ പേരൻസിനും ടീച്ചേഴ്സിനും ഒന്നും വലിയ റോളില്ല ഇതിൽ. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇപ്പോൾ ആതിര പറഞ്ഞ പോലെ എല്ലാവർക്കും ഇപ്പോൾ വ്യക്തിഗത സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പറഞ്ഞു തുടങ്ങി.
ആ റോളൊക്കെ. കാരണം ഇതൊക്കെ സ്വന്തമായിട്ട് ഇപ്പോൾ അവർ ജീവിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
സ്വാതന്ത്ര്യം എന്നുള്ളത് ഇപ്പോൾ ചില കാര്യങ്ങൾ തെറ്റാണെന്ന് തെറ്റാണെന്ന് ബോധ്യമുള്ളവരത് പറയും. ഇപ്പോൾ പറയുന്നില്ലേ, തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്നില്ലേ ചില ആൾക്കാർ, ചില എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തത് പറ്റിപ്പോയി എന്ന് പറയാൻ പറ്റത്തില്ല ഒരിക്കലും.
ഉം.
തെറ്റെപ്പോഴും തെറ്റാണ്, നമുക്ക് തെറ്ററിയാം എന്തോന്നുള്ളത്. ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് പറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
പക്ഷേ ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, ഈ കമന്റ് ബോക്സിൽ വന്ന് കിളി തരുമെന്ന് ചോദിക്കുന്ന ആൾക്കാരെയൊക്കെ കൃത്യമായി ഇപ്പൊ സൈബർ സെല്ല് പിടിക്കുന്നുണ്ട്.
ആ
അതാണ് സത്യാവസ്ഥ.
പിടിക്കണം, അങ്ങനെയുള്ളവന്മാരെ പിടിക്കണം. ആ ടൈപ്പ് ആൾക്കാരെ ചില ഇതിനെക്കാട്ടും വൾഗറായിട്ട് ഇത് ഇതല്ല, ഇതിനപ്പുറത്തുള്ള കുറെ.
ഇവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഒരു കാലത്തെ.
ആ
ഏത് അല്ലെങ്കിൽ ഒരു അക്കൗണ്ട് പോയി അല്ലെങ്കിൽ റിപ്പോർട്ട് അടിച്ചത് അക്കൗണ്ട് പൂട്ടി പോകത്തല്ലേ ഉള്ളൂ, നമ്മളിത് പിടിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി എന്നുള്ളത് പല ഈ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഈ ഒരു ഏഹ്, പല ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും പോയി ഇടുമ്പോൾ അല്ലെങ്കിൽ അവരിടുമ്പോഴാണല്ലോ കൂടുതൽ റീച്ച് ആയിട്ട് നമ്മളൊക്കെ അറിയുന്നത്. എത്രയോ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. കാരണം ഈ- ഈ എടുത്ത് ഞാൻ അടുത്ത് ഞാൻ കണ്ടത് മറ്റേ അരുൺ അരുൺ ജെ ആ, അരുൺ ആ അപ്പൊ അവരുടെ അക്കൗണ്ടിൽ ഇതേപോലെ അവരുടെ ആ, അദ്ദേഹത്തിന്റെ അനിയത്തിക്ക് ഇതേപോലെ ഒരു കമന്റ് വന്നു.
അരുൺ ജെ. ആ ഞാൻ ഞാൻ അറിഞ്ഞിരുന്നു അറിഞ്ഞിരുന്നു
ഇമെയിലിൽ ഇമെയിലിൽ പോയി മെസ്സേജ് അയച്ചു. ഇവർ ഫാമിലി വ്ലോഗേഴ്സ് ആണ്, എന്നിട്ടും ഇമെയിലിൽ പോയി മെസ്സേജ് അയച്ചു.
മെസ്സേജ് ആ ഞാൻ അറിഞ്ഞു.
അത്
പോയി പിടിച്ചപ്പോൾ ഇരുപത് വയസ്സുള്ള ഒരു കുട്ടി.
ഉം.
അപ്പോൾ ഇത് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ ഒരു വിചാരമുണ്ട്, ഇമെയിൽ ആണെങ്കിലും കമൻ്റ് ആണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിടിക്കത്തില്ലെന്ന്. പക്ഷെ ഇതൊക്കെ പിടിക്കുമെന്നുള്ളതിനൊരു സത്യാവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇടുന്നവരൊക്കെ സൂക്ഷിച്ചിടുക. അതേപോലെ ഇത് താല്പര്യമുള്ളവർ പോയി സംസാരിക്കുക, എല്ലായിടത്തും പോയി ഇത് സംസാരിക്കാതിരിക്കുക.
അത്രേ ഉള്ളൂ. ആരുടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള കമൻസൊക്കെ പേഴ്സണലായിട്ട് താല്പര്യമുള്ളവർ അല്ലാതെ പോയി നോക്കണം.
അതെ
ഇത് ചുമ്മാ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് ഇങ്ങനെയുള്ള കമൻറ്റ്സ് ഇടേണ്ട ആവശ്യമില്ല.
അതെ.
ഓക്കെ.